അമേരിക്ക എല്ലാ അതിരുകളും ലംഘിക്കുന്നു, കള്ളം പറയുന്നു, സൈനികരെ കാട്ടി ഭീഷണി മുഴക്കുന്നു. ഇനി ഇത് അനുവദിക്കാൻ കഴിയുന്നതല്ല. അമേരിക്കയുമായിട്ടുള്ള എല്ലാ ആണവ ചർച്ചകളും ഉപേക്ഷിക്കുന്നു. ആണവ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നിരിക്കുകയാണ്. സമീപകാലങ്ങളിലായി തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷ സമയം മുതൽ തന്നെ സ്വന്തം ജീവനും കയ്യിൽ പിടിച്ച് ബങ്കറിൽ തന്നെ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഖമേനി. പുറത്തിറങ്ങിയാൽ തലയെടുക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പ് അതിനെ ഭയന്നുകൊണ്ട് ഓരോ ദിവസം തള്ളി നിൽക്കുന്നു. എന്നാൽ ഒളിഞ്ഞും മറഞ്ഞും ഖൊമേനി ചില പ്രസ്താവനകൾ നടത്തുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകളാകട്ടെ സ്വയം ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമാണെന്നാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. അമേരിക്കയുമായുള്ള എല്ലാ ആണവ ചർച്ചകളും ഉപേക്ഷിക്കുന്നതായിട്ടാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരിട്ടുള്ള ചർച്ചകൾ പുനരാരംഭിക്കുവാനും അന്താരാഷ്ട്ര ബാധ്യതകൾ നിറവേറ്റുന്നതിനും യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഖൊമേനി തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. യു എസുമായുള്ള ആണവ ചർച്ചകൾ അവസാനിപ്പിച്ചതായി യു എൻ പൊതുസഭയിൽ ഇറാൻ നിലപാട് വ്യക്തമാക്കുകയാണ്. യു എസ് എല്ലാ വിഷയങ്ങളിലും വാഗ്ദാനങ്ങൾ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അവർ കള്ളം പറയുന്നു, സൈനിക ഭീഷണി ഉയർത്തുന്നു, ആളുകളെ വധിക്കുന്നു, ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് വയ്ക്കുന്നു. അത്തരമൊരു കക്ഷിയുമായി തന്നെ ചർച്ച നടത്തുവാനോ കരാറുകൾ ഉണ്ടാക്കുവാനോ കഴിയില്ല എന്നാണ് ഖൊമേനി ഒരു ടെലിവിഷൻ ചാനലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ ഭാഗമായി ഇറാൻ നയതന്ത്രജ്ഞർ യൂറോപ്യൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. യു ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു ട്രംപ് ഇറാന്റെ ആണവ പദ്ധതി നിലനിർത്താൻ വീണ്ടും ആവശ്യപ്പെട്ടത്. അതേപോലെ തന്നെ ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത തത്സമയ ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് ഖൊമേനി ട്രംപിന് മറുപടി നൽകിയത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ ഭാഗമായി നയതന്ത്ര ചർച്ചകൾ തുടരുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശം വെക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ ലോകത്തിലെ ഒന്നാം നമ്പർ ഭീകരവാദ സ്പോൺസറാണ് ഇറാൻ എന്നും ഡൊണാൾഡ് ട്രംപ് വിമർശനം ഉന്നയിച്ചു. ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ Germany, France, U K, European Union വിദേശ നയ മേധാവി എന്നിവരുമായി തന്നെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കയുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനെ സംബന്ധിച്ചുകൊണ്ട് പ്രതിസന്ധി തുടരുകയാണ്. അമേരിക്കയുമായുള്ള ചർച്ചകളുടെ ഫലം എങ്ങനെയായിരിക്കണമെന്ന് അറിയണമെന്നും ഖൊമേനി വ്യക്തമാക്കി. ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുക എന്നതാണ് അമേരിക്ക ആവശ്യപ്പെടുക. ഇതൊരു ചർച്ചയല്ല, ഇതൊരു ആജ്ഞയാണ്, ഇതൊരു അടിച്ചേൽപ്പിക്കലാണ് എന്നും ഇറാൻ നേതാവ് ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാനെതിരെയുള്ള ഉപരോധങ്ങൾ ഇളവ് നൽകാനുള്ള പ്രമേയം യു എൻ സുരക്ഷാ കൗൺസിൽ നിര അത് നിരസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരമൊരു പ്രസ്താവന രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ Joint Comprehensive Plan of Action പ്രകാരം അനുവദിച്ചതിന്റെ നാൽപ്പത് ഇരട്ടിയിലധികം യുറേനിയം ശേഖരം ഇപ്പോൾ തന്നെ ഇറാനിലുണ്ട് എന്നതാണ് മറ്റൊരു കണ്ടെത്തലായി പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.